السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ റബ്ബു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും ആജ്ഞാനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കണമേ എന്നും ആമുഖമായി കൊണ്ട് ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പുലർത്തുന്ന അടിമകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യന്മാരോട് ഏറ്റവും അധികം റഹ്മത്തുള്ള, കരുണയുള്ളത് അത് അള്ളാഹുവിനാണ്. റഹ്മാനായ റബ്ബിനാണ് അവന്റെ അടിമകളോട് ഏറ്റവും അധികം കാരുണ്യവും അനുകമ്പയുമുള്ളത്. നോക്കൂ നിങ്ങൾ, ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ തെറ്റുകൾ, തിന്മകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാറുവാനും തിരുത്തുവാനും നാം ചെയ്ത പാപങ്ങളെല്ലാം അയച്ചു കളഞ്ഞ് ഒരു പുതിയ നന്മ നിറഞ്ഞ ജീവിതം രചിക്കുവാനുള്ള അവസരം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ധാരാളം ശ്രേഷ്ഠമാക്കപ്പെട്ട ദിനങ്ങൾ, ധാരാളം പുണ്യങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദിനങ്ങൾ എന്ന് തുടങ്ങി ധാരാളം അവസരങ്ങളാണ് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നന്ദി കാണിച്ചിട്ടില്ല എങ്കിൽ പോലും അള്ളാഹു നമുക്ക് അവസരം നൽകിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം തന്നെ അവൻ ഇബാദത്ത് ചെയ്യുവാനാണ്. വർഷം മുഴുവൻ ഇബാദത്ത് ചെയ്യുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ തിന്മകൾ ചെയ്യുന്ന അടിമകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അപാരമായ കാരുണ്യത്താൽ, റഹ്മത്തിനാൽ അവസരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. അത്തരത്തിൽ പുണ്യങ്ങൾ നിറഞ്ഞ ദിനങ്ങൾ ധാരാളം നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. ഈ വർഷം തന്നെ പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് പിന്നിട്ടു. ആശൂറാ പോലുള്ള ദിനങ്ങൾ നമ്മിൽ നിന്ന് പിന്നിട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ശ്രേഷ്ഠതകൾ കൽപ്പിച്ചിട്ടുള്ള ദിനങ്ങൾ നമ്മിൽ നിന്ന് പിന്നിട്ടു പോയി.
ഇനി ഈ വർഷത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള ഈ ഒരു അനുഗ്രഹത്തിൽ, ഈ ഒരു റഹ്മത്തിൽ അവശേഷിക്കുന്നത് കേവലം 10 ദിനങ്ങൾ മാത്രമാണ്. പ്രത്യേകമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമുണ്ടെന്ന് കൽപ്പിച്ചിട്ടുള്ള 10 ദിനങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ഫീ കിതാബില്ലാഹി 12 ശഹറ. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ വർഷങ്ങളുടെ എണ്ണം, മാസങ്ങളുടെ എണ്ണം അത് 12 ആണ്. പിന്നീട് പറഞ്ഞു, ഫിഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പവിത്രമാക്കപ്പെട്ടതാണ്. ആയത്ത് തുടർന്ന് നമുക്ക് വായിക്കുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു, ഫലാ തദ്ലിമു ഫിഹിന്ന അൻഫുസകും. അതെ, അതുകൊണ്ട് തന്നെ ആ പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിൽ ഒരിക്കലും നിങ്ങൾ നഫ്സിനോട് ദുൽമ് കാണിക്കരുത്, സ്വന്തം നഫ്സിനോട് നിങ്ങൾ അക്രമം കാണിക്കരുതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നുണ്ട്. എന്താണ് സുഹൃത്തുക്കളെ നഫ്സിനോട് ദുൽമ് കാണിക്കുക എന്ന് പറഞ്ഞാൽ? അത് കേവലം തിന്മകൾ ചെയ്യൽ മാത്രമാണോ? വല്ല പാപങ്ങളിൽ മുഴുകൽ മാത്രമാണോ? അല്ല, പണ്ഡിതന്മാർ വിവരിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. നന്മകൾ ചെയ്യുവാൻ അവസരം ലഭിച്ചിട്ടും അതിൽ നിന്ന് മാറി നിൽക്കൽ, നന്മകൾ ചെയ്യുവാനുള്ള അവസരം ലഭിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്താതിരിക്കലും അത് ദുൽമിന്റെ ഭാഗമായി പെടും. അത് നമുക്കറിയാം, ഓരോ വർഷവും ഇത്തരത്തിൽ ദുൽ ഹിജ്ജ മാസത്തിന്റെ മുന്നോടിയായിക്കൊണ്ട് അല്ലെങ്കിൽ റമദാനിന്റെ മുന്നോടിയായിക്കൊണ്ട് ആ മാസത്തിന്റെയും ദിവസത്തിന്റെയും എല്ലാം ശ്രേഷ്ഠതകളും അതിന്റെ പ്രത്യേകതകളുമെല്ലാം നാം പഠിക്കുന്നു. പക്ഷേ അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടില്ലെങ്കിൽ വമ്പിച്ച നഷ്ടക്കാരുടെ കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അവസരം ലഭിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ അതും സ്വന്തത്തോട് ചെയ്യുന്ന ഒരു ദുൽമ തന്നെയാണ്, സ്വന്തത്തോട് ചെയ്യുന്ന ഒരു അക്രമം തന്നെയാണ്. നമുക്കറിയാം, സ്വർഗത്തിൽ തന്നെ 100ഓളം പദവികളുണ്ട്. അതിലേറ്റവും ഉന്നതമായ ജന്നത്തുൽ ഫിർദൗസിൽ തന്നെ ധാരാളം പദവികളുണ്ട് എന്ന് ഹദീസിൽ വായിക്കുവാൻ സാധിക്കേ, അത്തരത്തിൽ ആ പദവിയിലേക്ക് എത്തിപ്പെടുവാനുള്ള അവസരം ലഭിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് സ്വന്തത്തോട് ചെയ്യുന്ന ഒരു ദുൽമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യം കൽപ്പിച്ചിട്ടുള്ള ദുൽ ഹിജ്ജ മാസത്തിലെ 10 ദിനങ്ങൾ അതൊരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ദിനങ്ങളാണ്. വളരെയധികം ഒരുങ്ങിക്കൊണ്ടായിരിക്കണം ആ ദിനങ്ങളെ അവൻ വരവേൽക്കേണ്ടത്. ആ ദിനങ്ങളെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം, എന്തെല്ലാം എന്നെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കുമെന്ന് തീരുമാനിച്ചിട്ട് വേണം ആ ദിനത്തിലേക്ക് നാം പ്രവേശിക്കേണ്ടത്. നമ്മൾ എവിടെയെങ്കിലൊക്കെ ഒരു യാത്ര പോകാൻ തീരുമാനിച്ചത് തന്നെ എന്തെല്ലാം പ്ലാനിങ്ങുകളാണ്. ദുനിയാവിന്റെ വിഷയത്തിൽ കാണിക്കുന്ന ആ ഒരു ഉന്മേഷം നാം ആഖിറത്തിന്റെ വിഷയത്തിൽ അതിലും ഉപരിയായിക്കൊണ്ട് കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, കേവലം ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ആ പവിത്രമാക്കപ്പെട്ട ദുൽ ഹിജ്ജ മാസത്തിലെ 10 ദിനങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യമായി കൊണ്ട് ആ ദിനങ്ങളെ വരവേൽക്കുവാൻ വേണ്ടി നാം ചെയ്യേണ്ടത് അത്തൗബത്തു സ്വാദിഖ, നിഷ്കളങ്കമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള തൗബ കൊണ്ട് നാം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടതുണ്ട്.
ചെയ്ത തിന്മകൾ റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് നിഷ്കളങ്കമായ തൗബയോടുകൂടിയായിരിക്കണം നാം ഈ മാസത്തെ വരവേൽക്കേണ്ടത്. കാരണം തിന്മകളിൽ മുഴുകുക എന്നുള്ളത്, പൊറുക്കപ്പെടാത്ത പാപങ്ങൾ കൊണ്ട് മുന്നേറുക എന്നുള്ളത്, അത് പല റഹ്മത്തിനെയും തടയുവാനുള്ള കാരണമാണ്, പല ഖൈറുകളും നഷ്ടപ്പെടുവാനുള്ള കാരണമാണ് തിന്മകൾ സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തൗബ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്ത തിന്മകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റുപറഞ്ഞ് നിഷ്കളങ്കമായ തൗബയോട് കൂടിയായിരിക്കണം നാം ഈ മാസത്തെ വരവേൽക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചതുപോലെ വതൂബു ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനീൻ ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങുക, മുന്നേറുക. തുടർന്ന് അല്ലാഹു പറയുന്നു ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ തൗബ ചെയ്തത് നിമിത്തം നിങ്ങൾ വിജയിച്ചേക്കാം. നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാനുള്ള ഒരു മാർഗമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബയെ എടുത്തു പറഞ്ഞതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ സൂറത്തുൽ ഫുർഖാനിൽ ധാരാളം തിന്മകളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു അതിനുള്ള ശിക്ഷകൾ വിവരിക്കുന്നു. ഇരട്ടി ഇരട്ടിയായിക്കൊണ്ട് ശിക്ഷകൾ നരകത്തിൽ നൽകുമെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇല്ലാ മൻ താബ വആമന വഅമില സാലിഹ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അതെ, അത്തരത്തിൽ തിന്മകൾ പ്രവർത്തിച്ച് മുന്നേറുകയും ശേഷം മൻ താബ, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുകയും വഅമില അമലൻ സ്വാലിഹ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല യുബദ്ദിലു സയ്യിആതിഹിം ഹസനാത്, അവരുടെ തിന്മകളെ, അവരുടെ മോശമായ കർമ്മങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് ഹസനാത്തായിക്കൊണ്ട്, നല്ല കർമ്മങ്ങളായിക്കൊണ്ട് മാറ്റി കൊടുക്കും. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു സുബ്ഹാനഹു വതആല ഗഫൂറുമാണ്, പാപങ്ങളേറെ പൊറുക്കുന്നവനുമാണ്, റഹീമുമാണ്, ഏറെയധികം കാരുണ്യമുള്ളവനുമാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഈ ഒരു മാസം നാം സ്വീകരിക്കുമ്പോൾ, അതിലേക്ക് മുന്നിടുമ്പോൾ തൗബയെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. ഒരിക്കലും നിരാശയല്ല നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏത് തിന്മകളും നമുക്ക് പൊറുത്തു തരുവാൻ വേണ്ടി തയ്യാറാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിഷ്കളങ്കമായ നീയത്തോടുകൂടി റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങുവാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിക്കൊണ്ട് ഈ മാസത്തെ വരവേൽക്കുവാൻ നമുക്കുണ്ടാകേണ്ട കാര്യമാണ് അൽ അസ്മുൽ ജാദ്, ദൃഢമായിക്കൊണ്ടുള്ള നീയത്ത് വേണം. ഈ ഒരു മാസത്തിൽ ഓരോ നിമിഷവും വ്യക്തമായിക്കൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഞാൻ ഉപയോഗിക്കും, വിനിയോഗിക്കുമെന്നുള്ള നിഷ്കളങ്കമായിട്ടുള്ള കഠിനമായിട്ടുള്ള നീയത്തോടുകൂടിയായിരിക്കണം നാം ഈ മാസത്തെ വരവേൽക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന. അതെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും ജാഹദ, അവൻ ദൃഢമായിക്കൊണ്ട് പോരാടുകയാണെങ്കിൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്ത് കാണിച്ചു കൊടുക്കും, നന്മയുടെ പാത അവന് കാണിച്ചു കൊടുക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല നിയ്യത്തോടുകൂടി ഏറ്റവും ദൃഢമായ വിശ്വാസത്തോടു കൂടിയായിരിക്കണം നാം ഈ മാസത്തെ വരവേൽക്കേണ്ടത്. എന്തെല്ലാം ചെയ്യുമെന്നുള്ള, എന്നെ കൊണ്ട് എന്തെല്ലാം സാധിക്കുമെന്നുള്ള വ്യക്തമായ പ്ലാനിംഗ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം ഈ മാസത്തിലെ കർമ്മങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വമ്പിച്ച പ്രതിഫലമാണ് കൽപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. അതെ, ഏത് ദിവസത്തേക്കാൾ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടം ഈ 10 ദിവസത്തിലെ അമലുകളാണ്. ഈ 10 ദിനങ്ങളിൽ ഒരടിമ ചെയ്യുന്ന കർമ്മങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, ഖാലു വലൽ ജിഹാദ് ഫീ സബീലില്ലാ, നബിയെ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ്, ധർമ്മസമരത്തിന് പോലും ഈ മാസത്തിൽ ചെയ്യുന്ന, ഈ 10 ദിനങ്ങളിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ അത്ര പ്രതിഫലമില്ലേ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അതെ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരമാണെങ്കിൽ പോലും ഈ 10 ദിനങ്ങളിൽ ചെയ്യുന്നത്ര പ്രതിഫലമില്ല. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജി മിൻ ദാലിക ബിശൈ. ഒരു മനുഷ്യൻ തന്റെ സമ്പത്ത് കൊണ്ടും നഫ്സ് കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിന് പുറപ്പെടുകയും അവൻ മടങ്ങി വരാതിരിക്കുകയും ചെയ്തു. അഥവാ ഷഹീദായ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ മാസത്തിൽ ചെയ്യുന്ന 10 ദിനത്തിൽ ചെയ്യുന്ന പ്രതിഫലത്തേക്കാൾ കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടം ഒരു ഷഹീദിന്റെ പ്രതിഫലം മാത്രമാണ്. അഥവാ മറ്റെല്ലാ കർമ്മങ്ങളെക്കാൾ, മറ്റെല്ലാ ദിനത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടം ഈ 10 ദിനങ്ങളിൽ ചെയ്യുന്ന അമലു സ്വാലിഹാത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിനത്തിൽ കൂടുതൽ അമലുകൾ ചെയ്യുവാൻ, കൂടുതൽ നല്ല ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് മുന്നേറുവാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ ദിനങ്ങളുടെ ശ്രേഷ്ഠത മനസ്സിലാക്കുവാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫജ്ർ നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ഫജ്ർ, പുലരി തന്നെയാണ് സത്യം. വലയാലിൻ അശർ, 10 ദിനരാത്രങ്ങൾ തന്നെയാണ് സത്യം. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. വലയാലിൻ അശർ എന്ന് പറയുന്ന ആ 10 ദിനരാത്രങ്ങളുടെ ഉദ്ദേശം അത് ദുൽ ഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സത്യം ചെയ്ത് പറഞ്ഞ 10 ദിനങ്ങളാണ്. പണ്ഡിതന്മാർ വിവരിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. ഇതിൽ അലീമു ലാ യുഖ്സമു ഇല്ലാ ബിൽ അദീം. അതേ, മഹോന്നതനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും മഹത്വമുള്ള ഒരു വസ്തുവെ കൊണ്ട് അല്ലാതെ സത്യം ചെയ്യുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു എന്നതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിന്റെ ആദ്യത്തെ 10 ദിനങ്ങളുടെ പ്രത്യേകത നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ദഅവത്തിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ട് ഈ ദീൻ പൂർണ്ണമായി എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ശരീഅത്ത് പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞ ദിവസം ഈ ആദ്യത്തെ 10 ദിവസങ്ങളിലാണ്. ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖലീഫയായിരിക്കുന്ന വേളയിൽ ഒരു ജൂതൻ, ഒരു യഹൂദി വന്നുകൊണ്ട് അദ്ദേഹത്തോട് പറയുകയാണ്, ഇന്നക്കും തഖറഊന ആയതൻ ലൗ നസലത് ഫീനാ ലത്തഖദ്നാഹാ ഈദ. അതെ, നിങ്ങൾ ഖുർആനിൽ ഒരു ആയത്ത് ഓതിക്കൊണ്ടിരിക്കുന്നു, ആ ആയത്തെങ്ങാനും ഞങ്ങളിലാണ്, യഹൂദരിലാണ്, ജൂതന്മാരിലാണ് ഇറങ്ങിയതെങ്കിൽ ഞങ്ങൾ ആ ഇറങ്ങിയ ദിവസത്തെ ഒരു ഈദായിക്കൊണ്ട്, ഒരു ആഘോഷത്തിന്റെ സുദിനമായിക്കൊണ്ട് ഞങ്ങൾ കാണുമായിരുന്നു എന്ന് ഒരു ജൂതൻ വന്നുകൊണ്ട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മറുപടി അദ്ദേഹം പറയുകയാണ്, ഇന്നി ലഅലമു ഹൈസു ഉൻസിലത്, ഈ ആയത്ത് എവിടെയാണ് ഇറങ്ങിയതെന്ന് എനിക്കറിയാം, ഏത് സ്ഥലത്താണ് ഇറങ്ങിയതെന്ന് എനിക്കറിയാം, ഈ ആയത്ത് ഇറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയാണ് ഉണ്ടായിരുന്നത് എനിക്കറിയാം. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, അത് യൗമു അറഫയാണ്, അറഫ ദിനത്തിലാണ് ആ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഏതാണ് ആയത്ത്? അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, അതെ, ഇന്നേ ദിവസം നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ദിവസം. ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത ഒരു യഹൂദിയായ മനുഷ്യൻ മനസ്സിലാക്കി, അതിന്റെ ശ്രേഷ്ഠത കൊണ്ട്, അതിന്റെ ഫള് കൊണ്ട് അവർ ആഘോഷിക്കുമായിരുന്നു എന്ന് അവർ ആഗ്രഹിക്കുന്നു. അപ്പൊ ഒരു മുഅ്മിനീങ്ങളുടെ അവസ്ഥ എന്തായിരിക്കണം സുഹൃത്തുക്കളെ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശരീഅത്തിനെ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ് നമ്മെ അറിയിച്ചു തന്ന ദിവസം, അതിൽ ഒരു മുഅ്മിനിന്റെ അവസ്ഥ എന്തായിരിക്കണം? അവൻ കൂടുതൽ കൂടുതലായിക്കൊണ്ട് റബ്ബിലേക്ക് മടങ്ങുവാനുള്ള അവസരമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് ശുക്ർ കാണിക്കുവാനുള്ള ഈ സമ്പൂർണ്ണമായിട്ടുള്ള യാതൊരു ന്യൂനതകളും ഇല്ലാത്ത ഈ ശരീഅത്ത് നമുക്ക് നൽകിയിട്ടുള്ള, മനുഷ്യർക്ക് ആർക്കും തന്നെ പ്രയാസമില്ലാത്ത രൂപത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ഈ ശരീഅത്ത് പൂർത്തീകരിക്കപ്പെട്ട ദിവസമുള്ള ഈ 10 ദിനങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുവാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ദിനങ്ങളുടെ പ്രത്യേകതയാണ് അൽ ഉജൂറു ഫിഹാ മുദാഅഫ, ഇതിൽ പ്രവർത്തിക്കുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം അത് ഇരട്ടി ഇരട്ടിയായി കൊണ്ട് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം നൽകുക ബി അശ്രി അംസാലിഹ ഇലാ സബ്അമിഅതി അൽഫ് സബ്അമിഅതി ളിഅഫ. അതേ സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക അതിന്റെ 10 ഇരട്ടി മുതൽ 700 ഇരട്ടി വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾക്ക് നൽകുമെന്ന് പറയുമ്പോൾ ഈ മാസത്തിൽ ഈ 10 ദിനങ്ങളിൽ യാതൊരു ചെറിയ കർമ്മങ്ങൾ പോലും നാം നിസ്സാരമായി കാണരുത്. നമ്മുടെ സഹോദരന്റെ മുഖത്തേക്കുള്ള പുഞ്ചിരി പോലും നന്മയാണ്, സ്വതക്കയാണെന്ന് പഠിപ്പിച്ചപ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും നാം നിസാരമായി കാണരുത്. നമ്മുടെ തുലാസിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ വിചാരണക്ക് നിൽക്കുമ്പോൾ ആ ചെറിയ കർമ്മങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് റബ്ബിന്റെ അടുക്കൽ ഉപകാരപ്പെടുക. അതുകൊണ്ട് തന്നെ ധാരാളമായിക്കൊണ്ട് കഠിനമായിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ഈ ഒരു ദിനത്തെ ധന്യമാക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ദുൽ ഹിജ്ജ മാസത്തിലെ 10 ദിനങ്ങളെക്കുറിച്ച് വന്നിട്ടുള്ള മറ്റൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ദലു അയ്യാമി ദുനിയ അൽ അശർ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങൾ, വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങൾ ഈ 10 ദിനങ്ങളാണ്. മറ്റേത് ദിനങ്ങളെക്കാൾ കൂടുതൽ ദുനിയാവിലെ ഏറ്റവും അഫ്ദലായത് ഈ ദുൽഹിജ്ജയിലെ 10 ദിനങ്ങളാണ്. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. റമദാനിലെ അവസാനത്തെ 10 അത് ഏറ്റവും അഫ്ദലായ ഏറ്റവും ഉത്തമമായ രാത്രിയാണ്. എന്നാൽ ഏറ്റവും ഉത്തമമായ പകല് അത് ദുൽ ഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ആണ്. അതുകൊണ്ട് തന്നെ ഈ പകലുകൾ, ഈ 10 ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി നാം കൂടുതൽ പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ ദിനങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് അറഫ ദിവസം ഇതിലുണ്ടെന്നുള്ളത്. അറഫ ദിനത്തെ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി യുകഫിറു സനത്തൽ മാദിയത വൽ ബാഖിയ. അതെ, അറഫ ദിനത്തെ നോമ്പ് യുകഫിറു സനത്തൽ മാദിയ, അതെ കഴിഞ്ഞ വർഷത്തെ ചെറിയ പാപങ്ങളെല്ലാം പൊറുക്കാനുള്ള കാരണമാണ്. വൽ ബാഖിയ, ഇനി വരാനുള്ള ഒരു വർഷത്തെ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് അള്ളാഹു പുറത്തു നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഗ്ദാനമാണ്. നോക്കൂ, നിങ്ങൾ എത്രയധികം തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നാം പറഞ്ഞു, തുടക്കത്തിൽ പറഞ്ഞതുപോലെ അടിമകളോട് ഏറ്റവും അധികം റഹ്മത്തുള്ളത് അത് റബ്ബിനാണ്. തിന്മകൾ നിരന്തരമായി ചെയ്തിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വമ്പിച്ച ഒരു അവസരമാണ് ഒറ്റ ദിവസത്തെ നോമ്പുകൊണ്ട് കഴിഞ്ഞു പോയ പാപങ്ങളും ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെ ചെറിയതായ പാപങ്ങളെല്ലാം പൊറുക്കുവാനുള്ള ഒരു വമ്പിച്ച അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ യൗമ അറഫയെ കുറിച്ച് വന്നിട്ടുള്ള ഹദീസിൽ കാണാൻ സാധിക്കും, യൗമ ഇത്ഖ് മിൻ നീറാൻ, നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കപ്പെടുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നരകം നിർബന്ധമായ ചില ആളുകളെ അതിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ദിനമാണ് അറഫ ദിവസം. പണ്ഡിതന്മാർ പറഞ്ഞതുകൊണ്ട് കാണാൻ സാധിക്കും, ഈ 10 ദിവസത്തിൽ അറഫ ദിവസം മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ 10 ദിവസത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാൻ അത് തന്നെ മതിയായതാണ്. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ദിനത്തിലുള്ള പ്രാർത്ഥനകൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് വാഗ്ദാനം നൽകിയിട്ടുള്ള പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറു ദുആഇ ദുആ യൗമി അറഫ, ഏറ്റവും ഖൈറായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള പ്രാർത്ഥന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിൽ ഏറ്റവും ഉത്തമമായത് അത് യൗമുൽ അറഫയാണ്, അറഫ ദിവസത്തിലുള്ള പ്രാർത്ഥനയാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖൈറു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഞാനും എന്റെ മുമ്പുള്ള നബിമാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും അഫ്ദലായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പ്രാർത്ഥന എന്നുള്ളത് അത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്, തൗഹീദിനെ ഉറപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഈ ദിവസത്തിൽ കൂടുതൽ റബ്ബിലേക്ക് പ്രാർത്ഥനകൾ കൊണ്ട് മുന്നേറുവാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. പ്രാർത്ഥിക്കുവാൻ വേണ്ടി നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. ജോലിയുടെ തിരക്കുണ്ടെങ്കിൽ പോലും നാം ചെയ്യുന്ന ജോലിയിൽ നമുക്കതിനുള്ള അവസരം ലഭിച്ചിട്ടില്ല എന്നുള്ളതൊരു കാരണമല്ല. നാം ആയിരിക്കണം അതിനുള്ള അവസരങ്ങൾ കണ്ടെത്തേണ്ടത്. കാരണം ഈ 10 ദിനങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഖേദിച്ചിട്ട് കാര്യമില്ല. ഇത്തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ സുവർണ അവസരം നമ്മിലേക്ക് ഇനിയും വരുമോ എന്ന് നമുക്കറിയുകയില്ല. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, തൗഫീക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ 10 ദിനങ്ങളിൽ കൂടുതൽ റബ്ബിലേക്ക് അടുക്കുവാനുള്ള തൗഫീക്ക് ലഭിക്കുവാൻ വേണ്ടി റബ്ബിനോട് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളും നാം കേൾക്കുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. പക്ഷേ നാം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രാവർത്തികമാക്കുവാനുള്ള, നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുവാനുള്ള തൗഫീക്ക് പലപ്പോഴും നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നാം പഠിക്കുന്നു, കേൾക്കുന്നു, പക്ഷെ നമ്മുടെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഒരിക്കലും ഈ 10 ദിനങ്ങൾ പാഴാകി പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെട്ടു പോകരുത്. രാവിലെയാകുന്നു രാത്രിയാകുന്നു എന്ന് പോലെ എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസമായി കൊണ്ട് കാണരുത്. മറിച്ച് വ്യക്തമായ പ്ലാനിങ് നമുക്കുണ്ടായിരിക്കണം. ഈ 10 ദിനങ്ങളുടെ ഒരു പ്രത്യേകത സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് എല്ലാ ഉമ്മഹാത്തുൽ ഇബാദാത്തും, അഥവാ ഏറ്റവും ഇസ്ലാമിൽ പ്രധാനപ്പെട്ടിട്ടുള്ള എല്ലാ ആരാധന കർമ്മങ്ങളും യോജിക്കുന്ന ഒരു ദിവസമാണ് ഈ ആദ്യത്തെ 10. നോക്കൂ, ഇസ്ലാമിലെ പ്രധാനപ്പെട്ട കർമ്മമാണ് നിസ്കാരം, അത് ഈ ആദ്യത്തെ 10-ലുണ്ട്. ഇസ്ലാമിൽ പ്രധാനപ്പെട്ട കർമ്മമാണ് സ്വദക്കകൾ, അത് ഈ ആദ്യത്തെ 10-ലുണ്ട്. അതുപോലെ തന്നെ ഹജ്ജുണ്ട്, ഉംറയുണ്ട് എന്ന് തുടങ്ങി ഈ 10 ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളെല്ലാം യോജിക്കുന്ന വർഷത്തിലെ ഏക ദിവസമാണ് ഈ ആദ്യത്തെ 10 ദിനങ്ങൾ. അതുകൊണ്ട് തന്നെ കഴിവിന്റെ പരമാവധി എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ട് മുന്നേറുവാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ ദിനങ്ങളിൽ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ പെട്ടതായിരുന്നു. അവിടുത്തെ ഭാര്യമാർ ഉദ്ധരിക്കുന്നതായി കണ്ടു കാണുവാൻ സാധിക്കും. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽ ഹിജ്ജ, അതേ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 9 ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ യൗമുൽ ആശൂറ വ സലാസ അയ്യാമി മിൻ കുല്ലി ശഹർ, ആശൂറ നോമ്പും എല്ലാ മാസത്തിലെയും 3 ദിവസത്തെ നോമ്പും അവിടെ അനുഷ്ഠിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കർമ്മമാണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. കാരണം നോമ്പിന്റെ പ്രത്യേകത നാം മനസ്സിലാക്കിയതാണ്. മറ്റെല്ലാ കർമ്മങ്ങളെക്കാൾ ഉപരി നോമ്പിനെ കുറിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫഇന്നഹു ലീ, ആ നോമ്പ് എന്നുള്ളത് എനിക്കുള്ളതാണ്, വഅന അജ്സി ബി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. എല്ലാ കർമ്മത്തിന്റെയും പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെയാണ് നൽകുക, സംശയമില്ല. പക്ഷേ നോമ്പ് പറഞ്ഞെടുത്ത് മാത്രം അത് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞു. നോമ്പ് എന്നുള്ളത് അത് എനിക്കുള്ള കർമ്മമാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറഞ്ഞത് അതിന്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ ദിവസത്തിൽ നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒരു വലിയ കർമ്മമാണ് ഇക്സാറു മിന തഹ്മീദി വത്തഹ്ലീലി വത്തക്ബീർ. ധാരാളമായി കൊണ്ട് തക്ബീറുകളും അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും എല്ലാം വർദ്ധിപ്പിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, മാ മിൻ അയ്യാമിൻ അഅലമു ഇൻദല്ലാഹ് വലാ ഹബ്ബു ഇലൈഹി മിൻ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. മുമ്പ് സൂചിപ്പിച്ച ഹദീസ് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ ഏറ്റവും പ്രിയങ്കരമായതും അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമായതും ഈ ദിനങ്ങളിലെ കർമ്മങ്ങളാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫഅക്സിറു ഫീഹിന്ന മിന തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ നിങ്ങൾ ധാരാളമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദിക്ർ ചൊല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക, അൽഹംദുലില്ലാഹ് ചൊല്ലുക, സുബ്ഹാനല്ലാഹ് ചൊല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന വന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ തക്ബീർ വർദ്ധിക്കുക എന്നുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് അത് പ്രത്യേകമായി സുന്നത്തുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത്, തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളത് ഇന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുന്നത്തായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. പലപ്പോഴും നമുക്ക് വളരെ പിശുക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് തക്ബീർ ചൊല്ലുവാൻ വേണ്ടി. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീനയിലെ അങ്ങാടിയിലേക്ക് ഇറങ്ങിച്ചെല്ലുമായിരുന്നു. അവർ ഉറക്കനെ തക്ബീർ ചൊല്ലും, ജനങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി. അവർ ചൊല്ലുന്ന തക്ബീർ കൊണ്ട് മറ്റു ആളുകളും അത് ചൊല്ലുമായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ വായിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഈ ഒരു സുന്നത്തിനെ നാം ജീവിപ്പിക്കേണ്ടതുണ്ട്. കഴിവിന്റെ പരമാവധി നമ്മുടെ ഒഴിവ് സമയങ്ങളിലെല്ലാം നാം ധാരാളമായി കൊണ്ട് തക്ബീറുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ ദിനങ്ങളിൽ ചെയ്യുവാൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഹജ്ജും ഉംറയും. അതിനുള്ള അവസരമുണ്ടെങ്കിൽ ഒരിക്കലും വൈകിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്യുവാൻ വേണ്ടി നാം ശ്രമിക്കേണ്ടതുണ്ട്. ഹജ്ജ് ചെയ്യുവാൻ അവസരം ലഭിച്ചിട്ടും അതിനുള്ള കഴിവും സമ്പത്തും എല്ലാം ഉണ്ടായിട്ടും ചെയ്തിട്ടില്ല എങ്കിൽ റബ്ബിന്റെ അടുക്കൽ കുറ്റക്കാരനായി മാറും, സംശയമില്ല. അതുകൊണ്ട് തന്നെ നാം ഉള്ളത് ജിദ്ദയിലാണ്, നമുക്കറിയാം, ഏറ്റവും അടുത്തുള്ള നാടാണ്. അള്ളാഹുവിന്റെ അടുത്ത് കാരണങ്ങൾ ബോധിപ്പിക്കാൻ ഏറെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ കഴിവുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഒരു ബാധ്യത നിറവേറ്റുവാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ഹജ്ജിന്റെ പ്രതിഫലമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും, അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യമായിട്ടുള്ള ഹജ്ജിന്റെ പ്രതിഫലം അത് സ്വർഗ്ഗമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹജ്ജിനും ഉംറക്കും അവസരമുണ്ടെങ്കിൽ അത് നാം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കർമ്മമാണ് ഉദുഹിയത്ത് എന്നുള്ളത്. ഈ ദിവസങ്ങളിൽ നമുക്ക് ചെയ്യുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഉദുഹിയത്ത് എന്നുള്ളത്, ബലികർമ്മം. അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു ക്ലാസ് ഇൻഷാ അല്ലാഹ് പിന്നീട് ഉണ്ടായിരിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ജീവിച്ചിരുന്ന 10 വർഷവും മുടങ്ങാതെ ചെയ്തിരുന്ന ഒരു കർമ്മമാണ് ബലികർമ്മം എന്നുള്ളത്.
സുന്നത്തുൻ മുഅക്കദ, പ്രബലമായ സുന്നത്താണ് ഉദുഹിയത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിവുണ്ടെങ്കിൽ ആരും തന്നെ ആ ഒരു വിഷയത്തിൽ ലാഘവത്വം കാണിക്കരുത്. ഉദുഹിയത്തിന് തയ്യാറായ ആളുകൾ പാലിക്കേണ്ട ചില നിയമങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ മുടി കളയുവാൻ പാടില്ല, നഖം മുറിക്കുവാൻ പാടില്ല തുടങ്ങിയ കർമ്മങ്ങൾ, അതിന്റെ അഹ്കാമുകൾ, വിധികൾ നാം പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ ദിവസത്തിന്റെ പ്രത്യേകതകൾ നാം മനസ്സിലാക്കണം, കൂടുതൽ പഠിക്കണം, വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടാവണം. ഓരോ നിമിഷവും എങ്ങനെ ഉപയോഗപ്പെടുത്തണം, നാളെ റബ്ബിന്റെ അടുക്കൽ എനിക്ക് തുലാസിൽ ഭാരം തൂങ്ങുന്ന രൂപത്തിൽ എങ്ങനെയായിരിക്കാം എന്റെ കർമ്മങ്ങൾ ക്രമീകരിക്കുവാൻ സാധിക്കുക എന്ന് നാം വ്യക്തമായി കൊണ്ട് കാണേണ്ടതുണ്ട്. കാരണം അന്നേ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ ആരും തന്നെ സഹായിക്കുവാനുണ്ടാവുകയില്ല. സ്വന്തം മക്കളെയും ഭാര്യമാരെയും കുടുംബക്കാരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നഫ്സിന്റെ കാര്യം മാത്രം നോക്കിപ്പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് രക്ഷ വേണമെങ്കിൽ നമ്മിവിടെ പണിയെടുത്തേ പറ്റൂ. അതിനുള്ള അവസരം നമുക്കുണ്ട്, നാം മനസ്സിലാക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ ചോദ്യം നമുക്കായിരിക്കാം. കാരണം നാം മനസ്സിലാക്കിയവരാണ്, നബിയുടെ ഹദീസുകൾ കേട്ടവരാണ്, പഠിച്ചവരാണ്. കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും അത് പ്രാവർത്തികമാക്കിയിട്ടില്ല എങ്കിൽ അതിന്റെ ശിക്ഷ അത് ഇരട്ടിയായി ലഭിക്കുമെന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അതിയായ താല്പര്യം കാണേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ 10 ദിനങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ വിനിയോഗിക്കുന്ന അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിനത്തിൽ അമലുകൾ ചെയ്യുവാനുള്ള, സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. أقول قولي هذا أستغفر الله لي ولكم ولجميع المسلمين.